US ചരിത്രത്തിലെ ഏറ്റവും വലിയ B-2 bomber ആക്രമണം കണ്ട് നടുങ്ങിയ ഇറാന് മുന്നിൽ ജേതാവാകുകയാണ് അമേരിക്കയുടെ മിഡ് നൈറ്റ് ഹാമർ. അക്ഷരാർത്ഥത്തിൽ അത് ഇറാന്റെ തലയ്ക്ക് അർദ്ധരാത്രിയേറ്റ പ്രഹരം തന്നെയായിരുന്നു. ഈ ദൗത്യം അമേരിക്ക നിർവഹിച്ചത് ഇങ്ങനെ: 25 മിനിറ്റ് നീണ്ട ആക്രമണം. പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ഏകദേശം ഇതേ സമയമാണ് എടുത്തത്. നിരീക്ഷണ സംവിധാനങ്ങളുടെ ശ്രദ്ധ തെറ്റിച്ച് അതിസൂക്ഷ്മമായ മുന്നൊരുക്കത്തോടെയാണ് ഇറാനിൽ US സൈന്യം ആക്രമണം നടത്തിയത്. കൂടുതൽ വിമാനങ്ങളെ മറ്റൊരു വഴിക്ക് പറത്തി നിരീക്ഷണ സംവിധാനങ്ങളെ കബളിപ്പിക്കൽ. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ദൗത്യത്തിന് US തുടക്കമിട്ടത് അങ്ങനെയാണ്. US ഭരണകൂടത്തിലെ ചിലർക്ക് മാത്രമാണ് നീക്കങ്ങൾ അറിയാമായിരുന്നത്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയും ശനി പുലർച്ചെയുമായി 20 B-2 bomber വിമാനങ്ങൾ US-ലെ മിസൌറിയിലുള്ള വൈറ്റ്മാൻ വ്യോമസേനാ താവളത്തിൽ നിന്ന് പറന്നുയരുന്നു. ഇതിൽ ഏതാനും വിമാനങ്ങൾ പസഫിക് ദ്വീപായ ഗ്വാം ലക്ഷ്യമാക്കി പടിഞ്ഞാറേക്ക് നീങ്ങുന്നു. അതേസമയം യഥാർത്ഥത്തിൽ ആക്രമണ ദൗത്യം ഏൽപ്പിച്ചിരുന്ന 7 B-2 bomber വിമാനങ്ങൾ ഇറാൻ ലക്ഷ്യമാക്കി കിഴക്കോട്ട് പറക്കുന്നു. ഇന്ധനം നിറയ്ക്കുന്നവ ഉൾപ്പെടെ 125 യുദ്ധവിമാനങ്ങൾ വിവിധ US താവളങ്ങളിൽ നിന്ന് B-2 ബോംബറുകൾക്ക് അകമ്പടിയായി എത്തി. 18 മണിക്കൂർ നീണ്ട യാത്രയിൽ ആകാശത്ത് വെച്ച് തന്നെ വിമാനങ്ങളിൽ പലതവണ ഇന്ധനം നിറച്ചു. ഈ സമയങ്ങളിലെല്ലാം അത്യാവശ്യത്തിന് മാത്രമാണ് ആശയവിനിമയം നടത്തിയത്.